Mannarkkad Nellipuzha മുണ്ടേക്കരാടിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. പുല്ലശ്ശേരി നമ്പിയമ്പടി ശ്രാമ്പിക്കൽ അയൂബിന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. 18 വയസ്സായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് അശ്വിൻ ഉറ്റമിത്രമായ പുല്ലശ്ശേരി സ്വദേശി ജോവാനൊപ്പം നെല്ലിപ്പുഴ മുണ്ടേക്കരാട് ഭാഗത്തെത്തിയത്. 2 ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ പുഴയിൽ ഒഴുക്ക് ശക്തമാണ്. അശ്വിൻ മുങ്ങിപ്പോകുന്നത് കണ്ട ജോവാൻ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തുകയായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേന സ്ഥലത്തെത്തി. നാട്ടുകാരും സേനാംഗങ്ങളും ചേർന്ന പരിശോധനയിൽ അശ്വിനെ കണ്ടെത്തി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുണ്ടൂർ യുവക്ഷേത്ര കോളേജിൽ ഹോട്ടൽ മാനേജ്മെന്റ് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് അശ്വിൻ. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം കൂടെയുണ്ടായിരുന്ന ജോവാനെ വിട്ടയച്ചു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. സംഭവം അറിഞ്ഞ മുണ്ടേക്കരാട് കൗൺസിലർ കൂടിയായ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ആശുപത്രിയിലെത്തി. മൃതദേഹം എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി ചെയർമാൻ പറഞ്ഞു.